നടൻ ടോവിനോ തോമസിന്റെ വീട്ടിൽ പ്രതീക്ഷിക്കാതെ സുരേഷ് ഗോപി കുടുംബസമേതം വരവേറ്റ് താരം, ഒപ്പം ഗ്രൂപ്പ് ഫോട്ടോയും. പ്രതീക്ഷിക്കാതെ എത്തിയതാണോ എന്നറിയില്ല, എന്തായാലും തന്റെ വീട്ടിലെത്തിയ വിവരം ടോവിനോയാണ് പങ്കുവച്ചത്. ടോവിനോ തോമസിന്റെ വീട്ടിൽ അതിഥിയായി എത്തി കേന്ദ്രമന്ത്രിയും നടനുമായ സുരേഷ് ഗോപി. നടന്റെ ഇരിങ്ങാലക്കുടയിലുള്ള വീട്ടിലേക്കാണ് സുരേഷ് ഗോപി എത്തിയത്. ഏറെ നേരം കുടുംബത്തിനൊപ്പം ചിലവഴിച്ച ശേഷമാണ് താരം യാത്രയായത്. ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ പ്രത്യേക അതിഥി എത്തി എന്ന അടിക്കുറിപ്പോടെ സുരേഷ് ഗോപിയുമൊത്തുള്ള ചിത്രം ടോവിനോ പങ്കുവച്ചു. ടോവിനോയുടെ മാതാപിതാക്കളും സഹോദരനെയും മറ്റ് കുടുംബാംഗങ്ങളെയും ചിത്രത്തിൽ കാണാം. ശിവരാത്രി ദിവസമാണ് സുരേഷ് ഗോപിയുടെ സന്ദർശനം. ഇതേ ദിവസം തന്നെ ഗുരുവായൂർ ചൊവ്വല്ലൂർ ശിവക്ഷേത്രത്തിലും താരം ദർശനം നടത്തിയിരുന്നു. ശിവക്ഷേത്ര മഹോത്സവത്തിന്റെ ഭാഗമായി നടന്ന മൂന്നാനകളോട് കൂടിയുള്ള എഴുന്നള്ളിപ്പ് അല്പനേരം ആസ്വദിച്ച ശേഷമാണ് ക്ഷേത്രത്തിനകത്ത് കയറി തേവരെ തൊഴുതു വണങ്ങിയത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.